പ്രിയമുള്ളവരെ, കേരളത്തിലൊരു പുതിയ സർവ്വേ വന്നിരിക്കുകയാണ്. ടൈംസ് നൗവിന്റെ സർവേ അല്ല, അതായത് ABPയുടെ സർവേകളല്ല. അതായത് നേരത്തെ ABPയും ടൈംസ് നൗവും ഒക്കെ കേരളത്തിൽ എന്ത് നടക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ സർവേകളിൽ നിന്നൊക്കെ വിപരീതമായി വലിയ ഒരു മാറ്റം വിളിച്ചോതുന്ന അടിപൊളി സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. സർവേ തയ്യാറാക്കിയിരിക്കുന്നത് കേരളത്തിന്റെ മുൻ DGP ആയ TP സെൻകുമാറാണ്. വളരെ നിരീക്ഷണത്തോടു കൂടി വളരെ വസ്തുതാപരമായിട്ടുള്ള അന്വേഷണത്തിലൂടെ TP Senkumar ആ വലിയ രഹസ്യം കണ്ടുപിടിച്ച് അതിനെ പരസ്യമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ആറ്റിങ്ങലിലെ മണ്ഡലം കൺവെൻഷനിൽ വെച്ച് ആ സർവേ തുറന്നു പറയുകയും ചെയ്തു. അതായത് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥികൾ 50% വോട്ടുകൾ നേടി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സർവേയാണ് TP Senkumar പുറത്തുവിട്ടത്. അത് മാത്രമല്ല, കുമ്മനം രാജശേഖരൻ നേടുന്ന ഭൂരിപക്ഷത്തിൽ ഒരു കണക്കുമില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള ഈ അഡ്ജസ്റ്റ്മെന്റ് നീക്കമുണ്ടല്ലോ, അതൊക്കെ ഇപ്രാവശ്യം BJP ഇല്ലാതാക്കുമെന്നാണ് TP Senkumar പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുമ്മനം രാജശേഖരന്റെ വിജയം ഞെട്ടിപ്പിക്കുന്നതായിരിക്കുമെന്നും TP Senkumar പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവന്മാർക്ക് ബുദ്ധി ഇല്ലാത്തതാണോ അല്ലെങ്കിൽ ഇല്ലാത്തതുപോലെ അഭിനയിക്കുന്നതാണോ? എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ദേശീയ മാധ്യമങ്ങളും എല്ലാ മാധ്യമങ്ങളും ഒരേപോലെ പറയുന്നു കേരളത്തിൽ UDF തരംഗമുണ്ടാകുമെന്നും വ്യക്തമായിട്ടുള്ള നിരീക്ഷണത്തിലൂടെ കണക്കുകൾ എടുത്തെടുത്ത് മാധ്യമങ്ങൾ തുറന്നു പറയുമ്പോൾ പോലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ 20 മണ്ഡലങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥികൾ 50%-ലേറെ വോട്ടുകൾ നേടി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പരസ്യമായ ഒരു വേദിയിൽ തുറന്നു പറയാൻ അതും കേരളത്തിന്റെ മുൻ DGP തയ്യാറാവുന്നതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. പലരും സോഷ്യൽ മീഡിയയിലും നവമാധ്യമങ്ങളിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ഒരു കാര്യമുണ്ട്. അതായത് ശാഖയിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ തലച്ചോറ് പണയം വെച്ചിരിക്കും എന്ന്. അങ്ങനെയായിരിക്കുമോ TP സെൻകുമാറിന്റെയും അവസ്ഥയെന്ന് ചിന്തിച്ചു പോകുന്നു. കേരളത്തിന്റെ ഒരു മുൻ DGP ആണ്. കേരളത്തിലെ പോലീസിന്റെ കാര്യങ്ങൾ നോക്കുകയും കേരളം തന്നെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടുണ്ടായിരുന്ന ഒരാളാണ് പറയുന്നത് 20 മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തിൽ BJP വിജയിക്കുമെന്ന്. അത്യാവശ്യം ബുദ്ധി ഉദിച്ച ഏതൊരു കുട്ടിക്കും കൃത്യമായി കണക്കുകൾ അനുസരിച്ച് തുറന്നു പറയാൻ പറ്റുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ മുൻ DGPയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ചിന്തിപ്പിക്കുന്നതാണ്. വിവേകമുള്ളവർ ചിന്തിക്കുക, ശാഖയിൽ പോയതിന് ശേഷമാണോ TP Senkumar എന്ന ഈ മാറ്റങ്ങൾ പിടിക്കപ്പെട്ടിട്ടുള്ളത്?
എന്താണ് അവസ്ഥ? ഒരു ഭാഗത്ത് ശോഭാ സുരേന്ദ്രൻ കാര്യങ്ങൾ മണ്ടത്തരമാക്കി പറയുന്നു, മറുഭാഗത്ത് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ കൃത്യതയില്ലാതെ കാര്യങ്ങൾ സംസാരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് TP സെൻകുമാറിനെ പോലെയുള്ള മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനടക്കം പറയുന്നു ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ. എവിടെ നിന്ന് ഇതൊക്കെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ പറയുന്ന അതേ ഉത്തരത്തിലേക്കായിരിക്കും നമ്മളെല്ലാവരും കടന്നു പോവുക. ആറ്റിങ്ങലിലെ മണ്ഡലം കൺവെൻഷനിൽ TP SENKUMAR ഈ സർവേ പുറത്തുവിട്ടപ്പോൾ ചിലപ്പോൾ കൂടെയുള്ളവർ പോലും ഒന്ന് ഞെട്ടിപ്പോയി കാണും. കാരണം അവർ പോലും പ്രതീക്ഷിക്കുന്നില്ല എങ്ങാനും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമാണ് BJPക്കുള്ളപ്പോൾ 20 മണ്ഡലങ്ങളും ഞങ്ങൾക്ക് തന്നെയെന്ന അവകാശവാദവുമായി മുന്നോട്ട് വരുന്ന TP സെൻകുമാറിന്റെ പ്രസ്താവന കണ്ട് വേദിയിലുള്ള BJP നേതാക്കന്മാരടക്കം ഞെട്ടിയിട്ടുണ്ടാകാം. ചിലപ്പോൾ RSSന്റെ നേതാക്കന്മാർ പോലും ഇത്തരത്തിലുള്ള വാദങ്ങൾ തുറന്നു പറയാറില്ല. ഒരു കാര്യം ഉറപ്പിച്ചോ, ശോഭാ സുരേന്ദ്രന് ശേഷം BJPയെ തേടിയെത്തിയിരിക്കുന്ന വലിയ ദുരന്തമാണ് TP SENKUMAR. നിങ്ങളെയും കൊണ്ട് ഇദ്ദേഹം പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk, Public Kerala.